എനിക്കിത്ര കഞ്ഞി വേണ്ട, നീ കുറച്ച് വെച്ചിട്ട് ബാക്കിയുണ്ടോ?
അത് പറ്റില്ല, ഇനി ആരുമില്ല ഇവിടെ കഞ്ഞി കുടിക്കാൻ. ബാലേട്ടന് ഈയിടെയായിട്ട് വിശപ്പൊക്കെ കുറഞ്ഞു.
ഏയ്, അരിഭക്ഷണം ശരീരത്തിന് നല്ലതല്ല.
നിന്നെ ഇവിടെ ഇപ്പൊ കാണാനേ കിട്ടുന്നില്ലല്ലോടാ ബാലഗോപാല.
അത് പിന്നെ മുത്തശ്ശി, ആശാരിമാരെ കിട്ടാനില്ല. വീട് പണി തുടങ്ങട്ടെ, ഞാനപ്പോ അതിനു വേണ്ടി ഇങ്ങനെ.
അതിന് ലോണ് കിട്ടിയോ?
ലോണിപ്പോ ശരിയാവുമല്ലോ. അപ്പൊ ആശാരിമാരെ നമ്മൾ നേരത്തെ സൗകര്യപ്പെടുത്തി വിൽക്കുകയാണെങ്കിൽ. അതാ
ദിവ്യയും ഇനിയും പഠിക്കുന്ന സ്കൂളില് ഏതാ ആശാരിയുള്ളത്?
ആശാരിയ സ്കൂളില് അതിനവിടെ കെട്ടിടം പണിയൊന്നും നടക്കുന്നില്ലല്ലോ.
അല്ല, രാവിലെയും വൈകുന്നേരം മുടങ്ങാതെ അവിടെ പോകുന്നുണ്ടല്ലോ. ഞാൻ വിചാരിച്ചു വല്ല ആശാരിമാരെയും.
സ്കൂളില് ആശാരി
ബാലേട്ടന് എന്തെങ്കിലും അസുഖമുണ്ടോ?
ദൈവം സഹായിച്ചിപ്പോ ഒന്നുമില്ല.
പോക്കറ്റ് മരുന്ന് വാങ്ങിച്ചതിന്റെ സ്ലിപ്പ് കണ്ടു.
എന്റെ പോക്കറ്റില്ല. ഏയ്, എന്റെ പോക്കറ്റിലായിരിക്കില്ല.
എന്താ ബാലഗോപാല നിനക്ക് അസുഖം?
ഒരു അസുഖമില്ല മുത്തശ്ശി.
നുണ പറയരുത്. ചുമ്മാതല്ല നിനക്ക് കഞ്ഞിയും ചോറും വേണ്ടാത്തത്. എന്താണ് അതിന്റെ അസുഖം?
എന്റെ മുത്തശ്ശി,
ഒന്നും പറയണ്ട. തറവാട് വക സ്ഥലത്ത് സർപ്പക്കാവ് കെട്ടി ഒരു തിരി കൊളുത്താൻ എത്ര കാലമായി പറയുന്നു. ആര് കേക്കാൻ? നാഗദൈവങ്ങളെ, എന്റെ കുഞ്ഞിനൊന്നും വരുത്തല്ലേ. നാളെ തിരുവങ്കര ശിവക്ഷേത്രത്തിൽ എവനെ കൊണ്ട് ഞാൻ ശയനപ്രദക്ഷിണം ചെയ്യിച്ചേക്കാം.
അയ്യോ മുത്തശ്ശി വേണ്ട.
എടാ, ദൈവകാര്യങ്ങൾ വേണ്ടെന്ന് പറയരുത്. നാളെ ശയനപ്രദക്ഷിണം ചെയ്യാതെ നിന്നെ ഞാൻ വിടുകയല്ല. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ മഹാദേവ ശംഭോ മഹാദേവ ശിവശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശിവശംഭോ. മോനെ, എല്ലാവിധ ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും തരണമെന്ന് കണ്ണടച്ച് ഈശ്വരനോട് പ്രാർത്ഥിക്കും.
ഭഗവാനെ, എന്റെ അനിതയുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തി തരണേ. മിസ്റ്റർ കൃഷ്ണൻകുട്ടി നായർ,
ആരാ?
മിസ്റ്റർ കൃഷ്ണൻകുട്ടി നായർ,
അതെ,
ഹൈക്കോർട്ടിൽ ഒരു ഫോർജറി കേസിന് ഗണപതി അയ്യർക്ക് വക്കാലത്ത് കൊടുത്തത് നിങ്ങളല്ലേ?
അത് ഞാൻ തന്നെയാ.
ഇതൊരു പോലീസ് കേസല്ലെന്നും ഗണപതി അയ്യർ ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർ അല്ലെന്നും നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
അത് ഞാൻ പറയാം, അകത്തോട്ടിരിക്കാം.
കക്ഷികളുടെ താല്പര്യം പോലെ ഇരിക്കും കേസിന്റെ ജയവും തോൽവി. നിങ്ങൾക്കില്ലാത്ത താല്പര്യം ഞങ്ങൾ കാണിക്കണം.
സാറിന് മനസ്സിലായില്ല.
ആ, ഞാൻ ഗണപതി അയ്യരുടെ ജൂനിയറാണ്. പക്ഷെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസുകൾ ഞാനാണ് അറ്റൻഡ് ചെയ്യാറുള്ളത്. അഡ്വക്കേറ്റ് രാമകൃഷ്ണൻ.
ഇങ്ങോട്ടിരിക്കാം.
ഇരിക്കുന്നില്ല, എനിക്ക് ഡിസ്ട്രിക്ട് കോർട്ടിൽ ചില ജഡ്ജ്മെന്റ്സ് പഠിക്കാനുണ്ട്. കുറച്ച് ദിവസം കൂടെ കാണും. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, കക്ഷികളെ തേടിപ്പിടിച്ച് വക്കാലത്തെടുക്കേണ്ട ഗതികേട് ഗണപതി അയ്യർക്കില്ല, എനിക്ക് തീരെയില്ല.
കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്നു.
എങ്കിൽ അപ്പീൽ കൊടുക്കാൻ പോകരുതായിരുന്നു. അയ്യരുടെ ഫീസ്, കോടതി ചെലവ്, അടുത്ത ആഴ്ച വരാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മുങ്ങിക്കളയുകയാണ് ഉണ്ടായത്. ആ ആ
ഒരു രണ്ട് ദിവസത്തിനകം എല്ലാം ശരിയാക്കാം.
മിസ്റ്റർ കൃഷ്ണൻകുട്ടി നായർ, ഗണപതി അയ്യർ ഈ കേസ് ഏറ്റെടുത്തു എന്നറിഞ്ഞപ്പോ തന്നെ എതിർകക്ഷി ശിവരാമൻ ആകെ വരണ്ടിരിക്കുകയാണ്. പല ഭാഗത്തു നിന്നും പല രീതിയിലും പ്രഷറുണ്ടായി വക്കാലത്തെടുക്കാതിരിക്കാൻ. അതുകൊണ്ട് തന്നെ ഗണപതി അയ്യർക്ക് വാശിയായി. പക്ഷേ ഒരാഴ്ചക്കകം നിങ്ങൾ കാശുമായി വന്നില്ലെങ്കിൽ നിങ്ങളുടെ കേസ് കെട്ടെടുത്ത് ചവറ്റുകൊട്ടയിലെറിയും.
ഇനി വല്ലതും ഉണ്ടോ അച്ഛാ ഇവിടെ വിറ്റ് പറക്കാൻ? വീട് ജപ്തി ചെയ്യാൻ കടക്കാർ എപ്പോഴാ വരുന്നെന്ന് അറിയില്ല. ഇനിയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിച്ചുകൂടെ? ഞങ്ങളെ തെരുവിലിറക്കാതെ അച്ഛന് സമാധാനാവില്ല അല്ലേ?
മകളായിരിക്കും അല്ലേ? Smart and beautiful.
തന്നെ ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്.
സ്ത്രീയാണോ പുരുഷനാണോ?
പുരുഷനാ, സ്വല്പം പ്രായമുള്ള ആളാ.
ആ, എന്താ?
ആ, തിരക്കിലാണോ?
ഏയ് സാരമില്ല. എന്താ വിശേഷം? അകത്തേക്കിരിക്കാം.
വേണ്ട, ഞാൻ ബാലനോട് പറയാൻ പാടുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തോ പരിചയപ്പെട്ടപ്പം തന്നെ സ്വന്തം കുടുംബത്തിലൊരാളാണ് ബാലൻ തോന്നി.
എങ്കിൽ മുഖവരെ ഒന്നും വേണ്ടല്ലോ, കാര്യം പറഞ്ഞോളൂ.
കഴിഞ്ഞ ആറു വർഷങ്ങളായി മനസ്സമാധാനം ഞാൻ അറിഞ്ഞിട്ടില്ല. വക്കീൽ ഓഫീസിലും കോടതി വരാതെ ഇരുന്ന് അലഞ്ഞലഞ്ഞ് ഞാനൊരു രോഗിയായി.
അച്ഛൻ എന്തിനാ ഈ വെയിലത്ത് ഇങ്ങോട്ട് വന്നത്? ഞാൻ വൈകുന്നേരം അങ്ങോട്ട് വരുമായിരുന്നില്ലേ?
അവിടെ ഒന്ന് സംസാരിച്ചാൽ ശരിയാവില്ല ബാല. ഹൈക്കോടതിയിലെ ഗണപതിയർക്ക് വക്കാലത്ത് കൊടുത്തിരിക്കുക. അപ്പോ
പറഞ്ഞോളൂ.
നൂറ് ശതമാനം സത്യം എന്റെ ഭാഗത്തുള്ളപ്പോ പരാജയത്തിന്റെ പ്രശ്നമേ ഇല്ല. കീഴ്ക്കോടതിയിലൊന്നും കേസ് നേരാമണ്ണം നടത്താൻ എനിക്ക് പറ്റിയില്ല. ഗണപതിയെ പറ്റി കേട്ടിട്ടുണ്ടോ ബാലൻ?
ഇല്ല.
മിടുമിടുക്കൻ. അദ്ദേഹം എനിക്ക് ഉറപ്പ് തന്നിരിക്കുകയാണ്, അനുകൂലമായ ഒരു വിധി എന്തായാലും കിട്ടും.
പക്ഷേ തൽക്കാലം ആ ഞാനിതൊക്കെ ബാലനോട് പറഞ്ഞത് അനിതി അറിയണ്ട.
ഇല്ല, പറഞ്ഞോളൂ.
ഒരു പതിനായിരം രൂപ ഉണ്ടെങ്കിലേ കാര്യം നടക്കൂ. ബാലന്റെ കയ്യിലില്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും വാങ്ങിച്ചു തന്നാലും മതി. നമുക്ക് പലിശ എത്ര വേണമെങ്കിലും കൊടുക്കാം.
അത്
ഞാൻ ബാലനെ ബുദ്ധിമുട്ടിക്കാണോ?
ചേച്ചേ, എന്നോട് ഒരു അടുപ്പം തോന്നിയതുകൊണ്ടാണല്ലോ ചോദിക്കുന്നത്. പക്ഷെ ഇത്രയും പണം പെട്ടെന്നാരും കൈവായ്പ. പ്രശ്നമില്ല. ഒരു പ്രോപ്പർട്ടി പണയം വെച്ചാൽ എവിടെന്നെങ്കിലും പണം കിട്ടാൻ സാധ്യതയുണ്ടോ?
അത് ഞാൻ ബാലനെ വിഷമിപ്പിക്കലാവില്ലേ?
ആ, പിന്നെയും പിന്നെയും അത് തന്നെ പറഞ്ഞാലോ. എവിടെ പണയം വെക്കാം അത് പറ.
പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ പിന്നെ ബാക്കിയൊക്കെ ഞാൻ ഏർപ്പാട് ചെയ്തോളാം. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല ബാല.
ദേ, എന്നെ ഇങ്ങനെ അന്യനായിട്ട് കാണുന്നത് എനിക്കിഷ്ടമല്ല. ഓക്കെ,
ഇതാ
thanks.
ശരി. അനിതി എവിടെ?
അവൾ അടുക്കളയിൽ നിന്ന് കഴിച്ചോളാം.
ഇങ്ങ് വിളിക്കാവളെ. അത് കൊള്ളാം. ബാലനെന്താ പുറത്തുള്ള ആളാണോ?
മോളെ, ഞാൻ അച്ഛൻ വിളിക്കുന്നു.
ഈ കൂട്ടാൻ വളരെ നന്നായിരിക്കുന്നു.
ഞാൻ വെച്ചതല്ല, മോളുണ്ടാക്കിയതാ.
ഇവ ഉണ്ടാക്കിയ വായ നോക്കാൻ കൊള്ളില്ല. പക്ഷെ എന്റെ മോള് പഠിക്കാനും പഠിപ്പിക്കാനും മാത്രമല്ല പാചകകലയിലും മിടുമിടിക്കുക. നിനക്ക് എന്താ മോളെ ഇവിടെ വന്നിരുന്നാല്? ബാലനെന്താ അന്യനാണോ? എന്റെ മോനാണ്. ഇന്നത്തെ കാലത്ത് ഇത്രയും സ്നേഹമുള്ള ചെറുപ്പക്കാരനെ മഷിയിട്ട് നോക്കിയാൽ കാണില്ല. ആ ബാലേട്ടൻ കുറച്ച് ചോറ് വിളമ്പിക്കൊടു.
മതി, ഒരുപാട് കഴിച്ചു.
എന്റെ ഒരു സന്തോഷത്തിനാ.
കുറച്ച് മതി മതി.
നോക്കി നിൽക്കാതെ വിളമ്പ് മോളെ. ആരാ ബാലന്റെ വീട്ടിൽ പാചകമൊക്കെ?
ചേച്ചിയെ, പക്ഷെ രുചിയൊക്കെ ഒരു കണക്കാ.
ആ എന്നാ പിന്നെ നേരെ ഇങ്ങോട്ട് പോര്. ബാലൻ എന്താ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ എന്റെ മോളുണ്ടാക്കി തരും.
സമയം വരട്ടെ. അച്ഛൻ നിറച്ച് ഊണ് കഴിക്കും, ഞാൻ എഴുന്നേക്കട്ടെ.
ആ മോളെ ബാലിന് ടവലെടുത്ത് കൊടുക്ക്.
ആ, അച്ഛന് വലിയ ഇഷ്ടായിരിക്കാണല്ലോ ആളിനെ.
ഇഷ്ടപ്പെടാതിരിക്കാൻ കാരണമൊന്നുമില്ലല്ലോ. എനിക്കെന്താ ഒരു കുറവ്? എം എ കാരനല്ലേ, സൽസ്വഭാവിയല്ലേ, സ്മാർട്ടല്ലേ, കണ്ടവന സൗന്ദര്യമില്ലേ?
രണ്ടായിരം രൂപ ശമ്പളവും അല്ലേ?
ഏ ഓ, അതോ അത് അച്ഛനും അമ്മയ്ക്കും എന്നെപ്പറ്റി ഒരു മതിപ്പുണ്ടാവാൻ ഞാനൊരു നുണ പറഞ്ഞതാ. അച്ഛന്റെ മനസ്സിൽ എന്തൊക്കെയുണ്ട്
എന്ത്
ആവോ എനിക്കറിയില്ല. ചിലപ്പോ സുന്ദരനും സൽസ്വഭാവിയുമായ ഒരു എം എ കാരനെ കൊണ്ട് മകളെ കെട്ടിക്കുന്ന കാര്യമാവാം.
പിന്നെ?
ആരെ?
ഒന്ന് നിർത്തിയേ. ഹലോ, ഒരു സംശയം ഉണ്ടായിരുന്നു. എം സി കോളേജ് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല.
പക്ഷേ കണ്ടതായി നല്ല ഓർമ്മ. എന്നെ മനസ്സിലായോ? വീട്ടിൽ വന്നിരുന്നു അഡ്വക്കേറ്റ് രാമകൃഷ്ണൻ. ടീച്ചറാണെന്ന് അച്ഛൻ പറഞ്ഞു. എവിടെയാ സ്കൂള്?
ഇവിടെ അടുത്താ, സമയമായി.
ആ കാറുണ്ട്, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
No thanks.
ഒരപരിചിതന്റെ കൂടെ സഞ്ചരിക്കാനുള്ള മടി കൊണ്ടായിരിക്കും, ക്ഷമിക്കണം, എനിക്ക് പേരറിയില്ല.
Anitha.
Good name Miss Anitha. അന്ന് എന്റെ മുമ്പിൽ വെച്ച് അച്ഛനെ വരട്ടുന്നത് കണ്ടപ്പോൾ ആദ്യം ഞാനൊന്ന് അമ്പരന്നു. പക്ഷെ മിസ്റ്റർ കൃഷ്ണൻകുട്ടി നായരുടെ ചരിത്രമൊക്കെ അറിഞ്ഞപ്പോൾ അതാവശ്യമാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. Poor man, but I can save him.
നിങ്ങളെപ്പോലെ എത്രയോ വക്കീലന്മാർ അച്ഛന്റെ കാശുകൊണ്ട് ഓരോ കര പറ്റിയിട്ടുണ്ട്. അവരും പറഞ്ഞിരുന്നത് അച്ഛനെ സേവ് ചെയ്യുമെന്നാണ്.
You are thoroughly mistaken Miss Anitha. ഞാൻ വക്കീൽ പണി ചെയ്യുന്നത് വെറും ഒരു ത്രില്ലിന് വേണ്ടിയാണ്. അനിതയുടെ അച്ഛനാണല്ലോ, അദ്ദേഹത്തെ രക്ഷിക്കാൻ എനിക്കിപ്പോ ഒരു പ്രത്യേക താല്പര്യവും തോന്നുന്നു.
മനസ്സിലായില്ല.
എന്തോ അങ്ങനെ തോന്നുന്നു. ആദ്യം കണ്ടപ്പോ തന്നെ ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ എന്തോ.
സാർ, ധനലക്ഷ്മി വന്നിട്ടുണ്ട്. അഞ്ച് സീരീസ്, പതിനേഴ് ലക്ഷം രൂപ.
ധനവർഷം വന്നിട്ടുണ്ടോ?
അത് ഒരു ലക്ഷം ഉള്ളൂ സാർ.
ഒരു ലക്ഷമേ ഉള്ളൂ.
അതെ,
ഈ പതിനേഴ് ലക്ഷത്തിന്റെ എത്ര രൂപ?
മൂന്ന് രൂപ സാർ.
മൂന്ന് രൂപയോ?
അതെ,
സാധാരണക്കാരെ എങ്ങനെയാണോ ലോട്ടറി എടുക്കുന്നത്?
പതിനേഴ് ലക്ഷം രൂപയില്ലേ സാർ?
അച്ഛനെ അത് അടിച്ചാലല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ, ഇത് എന്നാ നറുക്കെടുപ്പ്?
ഒക്ടോബർ പതിനൊന്നിന്.
ഒക്ടോബർ പതിനൊന്നാകുമ്പോ ഒന്ന് ഒന്ന് രണ്ട് ഒന്നെടുക്ക്. ഇത് അടിക്കും ആശാനെ?
അടിക്കും സാർ.
അടിക്കും അടിക്കും. താൻ പറയാത്തതിന്റെ കുഴപ്പമാ.
സാർ ഒന്ന് നിൽക്കൂ സാർ, ഒരത്ഭുതകരമായ വിശേഷ ഫലമുണ്ട് പറയാൻ.
കുറെ പേര് നോക്കി പറഞ്ഞ പോണം.
സാർ, കാശിന് വേണ്ടിയല്ല, ഒറ്റ കാശ് എനിക്ക് ആവശ്യമല്ല. ഇതുവരെ ആരുടെ മുഖത്തും കാണാത്ത ഒരു വിശേഷ ലക്ഷണമുണ്ട് സാർ ഈ മുഖത്ത്. സാർ ലക്ഷപ്രഭുവാകാൻ പോകുന്നു.
നടക്കുന്ന കാര്യമല്ല പറയാ ആശാനെ.
ബുധനും ശനിയും സന്ധിക്കുന്ന അപൂർവമായ മേടരാശിയിൽ താങ്കൾ ലക്ഷങ്ങളുടെ അവകാശപത്രം കൈപ്പറ്റിയിരിക്കുന്നു.
ശരി, കൈപ്പറ്റി എന്ന് വിചാരിക്കുക. ആ,
ഇന്നേക്ക് കൃത്യം, അതായത് ഒക്ടോബർ പതിനൊന്നാം തീയതി പ്രഭാതം പൊട്ടിവിടരുമ്പോൾ താങ്കൾ ലക്ഷങ്ങളുടെ ഉടമയായിരിക്കും.
ഒക്ടോബർ
പതിനൊന്നാം തീയതി.
ചേടാ,
ഞാൻ പോന്നു സാർ. ഞാൻ പറഞ്ഞത് ഫലിക്കുമെങ്കിൽ അന്ന് സാറിനെ അന്വേഷിക്കും. എനിക്ക് കാശ് വേണ്ട.
അല്ല ദേ നിങ്ങളുടെ നാവ് പൊന്നായിരിക്കട്ടെ. എന്റെ കയ്യിൽ ഇപ്പൊ ഇതേ ഉള്ളൂ.
വേണ്ട സാർ, വേണ്ട.
അല്ല, എനിക്ക് ലോട്ടറി അടിച്ചാ ഞാൻ നിങ്ങളെ വീണ്ടും കാണുന്നതായിരിക്കും.
അല്ല, നാരായണ നാരായണ.
അയ്യോ,
വീട്ടിൽ അരിയിടാൻ പറഞ്ഞിട്ടല്ലേ വന്നത്?
സോറി.
ഹിയറിംഗിന് വെച്ചിരിക്കുകയാണ് നവംബർ പത്തൊമ്പതിന്. പ്രമാദമായ ഡ്രാഫ്റ്റ് കേസ് ഗണപതി അയ്യർ ഏറ്റെടുത്തിരിക്കുകയാണല്ലോ. അതിന്റെ നൂലാമാലകൾക്കിടയിൽ ഈ പെറ്റി കേസ് ആര് ശ്രദ്ധിക്കാൻ?
എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പെറ്റി കേസല്ല വക്കീലേ.
പ്ലീസ് എന്നെ വക്കീലേ എന്ന് വിളിക്കരുത്. കുറച്ചുകൂടെ സ്വാതന്ത്ര്യമെടുക്കാം, രാമകൃഷ്ണൻ എന്ന് വിളിക്കാം.
ഇവിടം കൊണ്ട് അനുകൂലമായൊരു വിധി കിട്ടിയില്ലെങ്കിൽ ഞാൻ പിന്നെ മരിക്കുകയാണ് നല്ലത്.
ഇമോഷണൽ ആവാതിരിക്കൂ. ഇന്ത്യൻ പീനൽ കോഡിന്റെ എവറി നൂക്ക് ആൻഡ് കോർണർ ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. I will send Sivaraman behind the bars. I swear I will do that.
Sivaraman കുത്തുപാള എടുക്കണം.
എടുപ്പിക്കുക എടുപ്പിക്കുക എടുപ്പിക്കുക. പിന്നെ എനിക്കൊരു സ്പെഷ്യൽ ഇൻട്രസ്റ്റ് ഉള്ള കേസ് കൂടിയാണല്ലോ ഇത്. എവിടെ മകളെവിടെ? കേസിന്റെ ഡെവലപ്മെന്റ്സ് ഒക്കെ പറഞ്ഞു കൊടുക്കാം, അവർക്കൊരു സന്തോഷാവട്ടെ.
അവള് സ്കൂളിൽ നിന്ന് വരാൻ സമയമാവുന്നതേ ഉള്ളൂ.
സാരമില്ല, വരട്ടെ. ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഉണ്ട്. ദിവസേന വരാം, കേസ് വിശദമായി പഠിപ്പിക്കാം.
അത് ബുദ്ധിമുട്ടാവില്ലേ? വക്കീൽ താമസിക്കുന്ന സ്ഥലത്ത് ഞാൻ വരാം.
വക്കീലല്ല, രാമകൃഷ്ണൻ.
എന്റെ നാവുന്ന അങ്ങനെ വരൂ.
അത് മാറ്റണം.
ശ്രമിക്കാം.
ശ്രമിച്ചാ പോരാ, ശീലിക്കണം. മിസ്റ്റർ കൃഷ്ണൻകുട്ടി നായർക്ക് ഒരു മകളല്ലേ ഉള്ളൂ?
അതെ,
പിന്നെ ഇതാരും മനസ്സിലായില്ല.
I am Balagopalan.
ജ്യേഷ്ഠന്റെയോ അനുജന്റെയോ മകനായിരിക്കും അല്ലേ?
ആരാ
ഇത് ഹൈക്കോടതിയിൽ ഗണപതിയുടെ കൂടെയുള്ള.
ആ മനസ്സിലായി.
പക്ഷേ എനിക്ക് മനസ്സിലായില്ല.
ഞാനിവിടുത്തെ ഒരു ഫാമിലി ഫ്രണ്ടാണ്.
ഓഹോ,
ഇതാ.
I am advocate Ramakrishnan.
ആ, നമ്മൾ ഇന്നലെ പരിചയപ്പെട്ടല്ലോ. എന്താ ഇവിടെ?
ഇന്നലത്തെ പരിചയപ്പെടൽ പൂർണ്ണമായില്ല എന്നൊരു തോന്നൽ.
മനസ്സിലായില്ല.
നിങ്ങൾക്കിവിടെ എന്ത് ശമ്പളം കിട്ടും?
അത് എന്താ കാര്യം?
ശമ്പളം എത്രയെന്ന് പറയൂ. തുച്ഛമായ എമൗണ്ട് ആയതുകൊണ്ട് പറയാനുള്ള മടിയാണോ?
എന്റെ ശമ്പളക്കാര്യം നിങ്ങൾക്ക് അറിഞ്ഞിട്ട് എന്താ കാര്യം? മാത്രമല്ല വേറൊരാളുടെ ശമ്പളത്തെ പറ്റി ചോദിക്കുന്നത് ഒരു നല്ല പരിപാടിയല്ല.
നിങ്ങൾ ധാരാളം ശമ്പളം വാങ്ങുന്ന ആളാണെന്നുള്ള ഒരു ധാരണ മിസ്റ്റർ കൃഷ്ണൻകുട്ടി നായർക്കുണ്ട്. സ്ഥിതിഗതികൾ കണ്ടപ്പോ അത് ശരിയല്ലെന്ന് എനിക്ക് തോന്നുന്നു. അയാളുടെ മകളുമായിട്ട് എന്താണ് പ്രശ്നം?
നിങ്ങളുടെ ഈ വിസ്തരിക്കലിന്റെ ഉദ്ദേശം എന്താ? ഇത് കോടതിയൊന്നുമല്ല.
കോടതി അല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും സംയമനം പാലിക്കുന്നത്.
ഓ, കോടതി ആയിരുന്നെങ്കിൽ
എങ്കിൽ ആദ്യത്തെ ക്രോസിംഗിൽ തന്നെ അനുകൂലമായൊരു വിധി ഞാൻ നേടിയെടുത്തേനെ.
ശരി, എനിക്ക് ജോലിയുണ്ട്.
ഇതിനേക്കാൾ വലിയ ജോലി മാറ്റിവെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് മിസ്റ്റർ ബാലഗോപാലൻ.
ഞാൻ തുറന്നു പറയുകയാണ്, അനിതയെ എനിക്കിഷ്ടമാണ്. ഞാൻ കണ്ടുമുട്ടിയിട്ടുള്ള എത്രയോ പെൺകുട്ടികൾക്കില്ലാത്ത ഒരു പ്രത്യേകത അനിതയ്ക്കുള്ളതായി എനിക്ക് തോന്നുന്നു.
തോന്നണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇതൊക്കെ എന്നോട് എന്തിനാ പറയുന്നത്?
അനിതയുടെ നല്ല ഭാവിക്ക് നിങ്ങളൊരു വിലങ്ങ് തടിയാവരുത്.
നിങ്ങളാരാ അനിത രക്ഷകനോ? ഒന്ന് പോയാ മിസ്റ്റർ, എനിക്ക് ജോലിയുണ്ട്.
Mister Balagopalan.
Stop it. നിങ്ങൾ പോയേ ചേട്ടാ.